ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് വിവാഹിതർ ആയ വ്യക്തികൾക്കായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഇപ്പോൾ നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ നിങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ എന്താണ്, ഇനി എന്താണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെയാണ്. അതിനായിട്ട് ഞാനിവിടെ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിരിക്കുന്ന കാർഡ് എന്താണ് നമുക്ക് നോക്കാം. ഇവിടെ ഫസ്റ്റ് കിട്ടിയിരിക്കുന്ന കാർഡ് ടെമ്പറൻസ് ആണ്. അടുത്ത കാർഡ് ഏതാണെന്ന് നോക്കാം. Seven of swords. അടുത്ത card Ten of Swords. Next Five of Pentacles, King of Swords, Two of Cups. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡുകൾ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലോട്ട് കടക്കാം. നിങ്ങളുടെ വിവാഹ ജീവിതത്തിൽ പലതരത്തിലുള്ള വെല്ലുവിളികൾ നിങ്ങൾ നേരിട്ടതായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ വലിയ താളം തെറ്റലുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ശേഷം സാധാരണ ജീവിതത്തിലോട്ട് നിങ്ങൾ തിരിച്ചു വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും അതിൽ നിന്നെല്ലാം പയ്യെ പയ്യെ നിങ്ങൾ കരകയറി വരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളിവിടെ കുറച്ച് ക്ഷമ കാണിക്കണമെന്ന് പറയുന്നുണ്ട്. അതായത് കുറച്ച് എടുത്തു ചാടിയുള്ള പറച്ചിലുകളും കുറച്ച് ചിന്തിക്കാതെയുള്ള പ്രവർത്തനങ്ങളുമൊക്കെ ഒന്ന് നിർത്തി കുറച്ച് ക്ഷമ നിങ്ങൾക്കിവിടെ ആവശ്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് വലിയൊരു ട്രാൻസ്ഫർമേഷൻ കാണിക്കുന്നുണ്ട്. ഏതോ ഒരു മോശം സാഹചര്യത്തിൽ നിങ്ങൾ പെട്ടുപോയതായിട്ടാണ് കാണിക്കുന്നത്. ഇവിടെ വലിയൊരു ചീറ്റിംഗ് നടന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ പങ്കാളിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു ചീറ്റിംഗ് നിങ്ങളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വളരെയധികം തളർത്തി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ പങ്കാളിയിൽ നിന്നുമുണ്ടായ ഈ ഒരു ചീറ്റിങ് അത് കണ്ടതിനെ തുടർന്ന് നിങ്ങൾ വളരെയധികം മാനസികമായിട്ടും ശാരീരികമായിട്ടും മരണതുല്യമായ ഒരവസ്ഥയിൽ നിങ്ങളെത്തി. അത്രത്തോളം നിങ്ങളെ മാനസികമായിട്ട് തളർത്തി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് നഷ്ടപ്പെട്ടു പോയോ, ഞാൻ വിചാരിച്ച പോലെ ഒരു ജീവിതമല്ലല്ലോ എനിക്ക് കിട്ടിയത്, എല്ലാം കൈവിട്ടു പോയോ എന്നൊക്കെ നിങ്ങളിവിടെ ചിന്തിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ചില കർമ്മങ്ങളാണ് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് ഈ ഒരു ബാഡ് കർമ്മങ്ങളെല്ലാം ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കാൻ കാരണമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ എന്തൊക്കെയോ ബാഡായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അത് ഈ ജന്മത്തിൽ നിങ്ങൾക്ക് തിരിച്ചടിയായി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊരു വലിയൊരു പരിവർത്തനത്തിൻ്റെ പാതയിൽ എത്തി എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമെന്നാൽ ഇവിടെ നിങ്ങളുടെ പങ്കാളിക്ക് ഇവിടെ തിരിച്ചറിവ് വരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളോട് ചീറ്റ് ചെയ്തിട്ട് പോയ നിങ്ങളുടെ പങ്കാളിക്ക് തിരിച്ചറിവ് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിന് കാരണമെന്ന് വെച്ചാൽ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഈ കർമ്മഫലങ്ങൾ ഈ ജന്മത്തിൽ അതിൻ്റെ ബാക്കിയെല്ലാം അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അതവിടെ തീരുകയാണ് ചെയ്യുന്നത്. അതായത് ആ അഴുക്ക് കർമ്മയിൽ നിന്ന് നിങ്ങൾ മുക്തിയാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തീർന്നപ്പോൾ നിങ്ങളുടെ കർമ്മവും തീർന്നു. അപ്പോൾ ബാഡ് കർമ്മഫലവും തീർന്നു. അപ്പോൾ നിങ്ങൾ അതിൽ നിന്നെല്ലാം മോചിതരായി വരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പങ്കാളിക്കും ഒരു മനംമാറ്റം ഉണ്ടാകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ആൾ നിങ്ങളെ കാണാൻ ഉടൻ തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്താണെങ്കിൽ ആൾ നിങ്ങളോട് വളരെ സ്നേഹത്തോടെ ഇനി അങ്ങോട്ട് പെരുമാറും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ടു കപ്സ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഇതുവരെയുള്ള നിങ്ങളുടെ ജീവിതത്തിലെ കാർമേഘങ്ങളെല്ലാം മാറി വളരെ ഒരു സന്തോഷം നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. പരസ്പരം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മനസ്സിലാക്കാൻ ഇനി അങ്ങോട്ട് കഴിയും. അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് പരസ്പരം നിൽക്കാൻ കഴിയുമെന്നൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കിവിടെ കുഞ്ഞുങ്ങളുണ്ടാകുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. കുട്ടികളില്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ഫാമിലിയും ഒത്തുചേർന്ന് വളരെയധികം സന്തോഷമായി സമയം ചെലവഴിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം എല്ലാം അവസാനിച്ച് നിങ്ങൾ നല്ലൊരു ലൈഫിലോട്ട് വരുന്നു എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സമാധാനമായിട്ടും ഇരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. നല്ലതുപോലെ പ്രാർത്ഥിക്കുക, സമാധാനമായിട്ടിരിക്കുക. നിങ്ങളുടെ പങ്കാളി വളരെയധികം സ്നേഹത്തോടു കൂടി നിങ്ങൾക്കരികിലേക്ക് വരികയും നല്ലൊരു ഫാമിലി ലൈഫ് നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യും എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ എടുത്തു ചാടി തൽക്കാലമൊന്നും ചെയ്യാണ്ടിരിക്കുക, കുറച്ചു നേരമൊന്ന് ക്ഷമിച്ചിരിക്കുക എന്നിവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.